ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്റെ നാട്ടിൽ നാട്ടിവിടം പ്രത്യേകിച്ച്.
Bigg Boss Malayalam season seven തനിക്ക് ഇനി ഇവിടെ തുടരാൻ പറ്റില്ല എന്ന് നിരന്തരമായി രേണു സുധി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലൈവിലും രേണു സുധി ഇത് തന്നെയാണ് പറയുന്നത്. തനിക്ക് വീട്ടിൽ പോകണം, ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നും. ഹൗസിൽ നാടകീയ രംഗങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോൾ രേണു സുധിക്കെതിരെ നടത്തിയ വിമർശനങ്ങളോടാണ് സംഭവങ്ങളുടെ തുടക്കം. രേണു സുധിയുടെ തല നിറയെ പേനാണെന്നും രേണുവിന് വൃത്തിയില്ല എന്നും അനു കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ രേണു പൊട്ടിക്കരയുകയായിരുന്നു. ഇതെല്ലാം വലിയ രീതിയിൽ തനിക്ക് അപമാനമായി എന്നും എന്നെ രഹസ്യമായി വിളിച്ച് പറയേണ്ട കാര്യം ഇത്ര പരസ്യമായി പറഞ്ഞത് തനിക്ക് വളരെ രീതിയിൽ വിഷമമായെന്നും രേണു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. താൻ കുളിക്കത്തില്ല എന്നും തനിക്ക് വൃത്തിയില്ല എന്നും തന്നെ നാറ്റമാണെന്നുമൊക്കെ അനു പറഞ്ഞു. അത് ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞതാണ് തനിക്ക് വലിയ വിഷമമായതെന്നും തനിക്ക് വീട്ടിൽ പോകണമെന്നും താരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ മൊത്തം കണ്ടു വൃത്തിയില്ലെന്ന് പറയുന്നതൊക്കെ, എന്നാൽ നെറ്റിയിൽ പേനിറങ്ങി വരുന്നു എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ സഹിക്കും? അവളുടെ ഭാഗത്ത് തെറ്റില്ല, എൻ്റെ ഭാഗത്താണ് തെറ്റ്, എന്നെ പുറത്താക്കി വിടൂ എന്നൊക്കെ പറഞ്ഞാണ് രേണു കരയുന്നത്. അനുവിൻ്റെ നിലപാട് താൻ പറഞ്ഞത് ശരിയാണെന്നും തനിക്ക് രേണു പോകുന്നതിൽ യാതൊരു തര വിഷമവുമില്ല എന്നും താൻ സത്യമാണ് പറഞ്ഞതെന്നുമൊക്കെയാണ് അനുവും പറയുന്നത്. എന്തായാലും രേണു പുറത്തു പോകുമോ ഇല്ലയോ, സ്വന്തമായിട്ട് ക്വിറ്റ് ചെയ്യാൻ ഒരുങ്ങുന്ന രേണുവിനെ ബിഗ് ബോസ് പുറത്താക്കുമോ, അതല്ലെങ്കിൽ ഈ വിഷയത്തിനൊരു പരിഹാരം കണ്ടെത്തുമോ എന്നൊക്കെ ഇനി കണ്ടറിയണം.